മീത്തലെ മുക്കാളിയിൽ അടിപ്പാത പുനഃസ്ഥാപിക്കുക, സന്ധിയില്ലാ സമരവുമായി നാട്ടുകാർ രംഗത്ത്. വടകര താലൂക്കിലെ പ്രമുഖ വ്യാപാര വ്യവസായ കേന്ദ്രമായ ചോമ്പാൽ harbour, C S I Muller women's college, B E M U P school, Chombala Beechumma Juma Masjid, Chombal Bhagavathi ക്ഷേത്രം, ശ്രീനാരായണ ഗുരു പഠന കേന്ദ്രം, ചോമ്പാല അവധൂതമാതാ സമാധി മണ്ഡപം തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകേണ്ടവർ വർഷങ്ങളായി ആശ്രയിച്ചുകൊണ്ടിരിക്കുന്ന മീത്തലെ മുക്കാളി അടിപ്പാത നാഷണൽ ഹൈവേ വികസനത്തിന്റെ ഭാഗമായി നഷ്ടപ്പെടാതെ നിലനിർത്തുന്നതിനു വേണ്ടി ചോമ്പാലിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ജനങ്ങൾ നടത്തിവരുന്ന പ്രക്ഷോഭം തുടരുന്നു. മീത്തലെ മുക്കാളിയിൽ സമരം ഊർജിതപ്പെടുകയാണ്. വന്ധ്യവയോധികരും യുവാക്കളും അമ്മമാരുമടങ്ങുന്ന നാട്ടുകൂട്ടായ്മയിൽ സന്ധിയില്ലാ സമരത്തിന്റെ മുന്നൊരുക്കമെന്ന നിലയിൽ വിപുലമായ കൺവെൻഷൻ നടന്നു. വാർഡ് മെമ്പർ കെ ലീല അധ്യക്ഷത വഹിച്ച കൺവെൻഷൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമ്മർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് മെമ്പർ അജിത, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ പ്രീത, സാലിം മഴിയൂർ, മഠത്തിൽ രവീന്ദ്രൻ, ഷെറീൻ കുമാർ, പ്രകാശൻ P K, M V Jayaprakash, K Jayakumar, A T Sreedharan, Kaippattil Sreedharan, Anitha Pilakkandi, Moidu Vazhiyur, V P Mohandas, Suresh Anikka തുടങ്ങിയവർ പ്രസംഗിച്ചു. M Haridasan master, P P Prabhathan, Kunnummal Mohanan, Rajesh Anikka തുടങ്ങിയവർ നേതൃത്വം നൽകി. ദേശീയപാതാ വികസനം ചോമ്പാലയിലെ മീത്തലെ മുക്കാളിയിലെ നാട്ടുകൂട്ടായ്മക്കും സഞ്ചാര സ്വാതന്ത്ര്യത്തിനും സമ്പർക്ക വിലക്കായി മാറുമോ എന്ന ഭയാശങ്കയിലാണ് ഇവിടുത്തെ നാട്ടുകാർ. ചോമ്പാൽ മത്സ്യബന്ധന തുറമുഖത്തിന്റെ വ്യാവസായിക പ്രാധാന്യത്തിനും ചോമ്പാൽ പാതിരിക്കുന്നിലും പരിസരങ്ങളിലുമുള്ള ജനജീവിതത്തിനും ദേശീയപാതാ വികസനം തീരാ ശാപമായി തീരുന്നുവെന്നാണ് ഇവിടുത്തെ നാട്ടുകാർക്ക് പരക്കെ പറയാനുള്ളത്. ചോമ്പാൽ ഹാർബറിന്റെ പ്രവേശന കവാടം എന്ന് പറയാവുന്ന സ്ഥലമാണ് മീത്തലെ മുക്കാളി. ദിവസേന ചെറുതും വലുതുമായ നൂറുകണക്കിന് വാഹനങ്ങൾ നിമിഷങ്ങളുടെ ഇടവേളയിൽ തെക്കോട്ടും വടക്കോട്ടും പടിഞ്ഞാറോട്ടും കടന്നു പോകുന്നതും ഇവിടെ നിന്നാണ്. സ്കൂൾ കുട്ടികൾ, പ്രായമായവർ, ഗർഭിണികൾ, മറ്റ് ശാരീരിക അവശതകളുള്ളവർ തുടങ്ങി വഴിയാത്രക്കാരിൽ പലരും റോഡ് മുറിച്ച് കടക്കാനാവാതെ അടിപ്പാതയിലൂടെയായിരുന്നു ഏറെക്കാലമായി മറുകരയിലെത്തിയിരുന്നത്. അപകടരഹിതമായ യാത്രാ സൗകര്യം ഉറപ്പാക്കിയിരുന്ന ഈ അടിപ്പാത പുനഃസ്ഥാപിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. നിലവിലുള്ള അടിപ്പാത നിലനിർത്തി കിട്ടുന്നതുവരെ സമരം തുടരുമെന്നാണ് നാട്ടുകാരുടെ തീരുമാനം. ദേശീയപാത വികസനത്തിന് മുമ്പുള്ള മീത്തലെ മുക്കാളിയിലെ ഹാർബർ റോഡിന്റെ ഓർമ്മക്കാഴ്ചകൾ വീഡിയോ കണ്ടാലും.